ഈ ലോകത്തിൽ മനുഷ്യന്റെ നിർമ്മിതികളും മനുഷ്യന്റെ സാങ്കേതിക വിദ്യകളും മനുഷ്യന്റെ അറിവുകളും മനുഷ്യന്റെ കഴിവുകളും ഒന്നും പര്യാപ്തമാകയില്ല എന്നും ഈ ലോകത്തിൽ എന്തൊക്കെ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും അറിവുണ്ടെങ്കിലും മനുഷ്യന്റെ ക്ഷണികതയുടെ നിസാരവൽക്കരിക്കുന്ന പദം വിശുദ്ധ ബൈബിൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം മുതൽ കൊറോണ എന്ന ഘോരമായ ഭയാനകമായ ഒരു മാരക വിപത്തിന്റെ മുമ്പിൽ ഡോക്ടർമാർ, സാങ്കേതിക വിദ്യകൾ, മരുന്നുകൾ, മെഡിക്കൽ സ്റ്റോറുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഇവയെല്ലാം കൈമലർത്തി. ഇവരെല്ലാം വിളിച്ചു പറഞ്ഞു, we are hopeless, we are hopeless, we cannot do anything, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അതാണ് മനുഷ്യൻ. മഷ മനുഷ്യന്റെ നിസ്സാര വൽക്കരണ പദമാണ് അവിടെ കാണുന്നത്. എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അതെ, സമ്പത്തുണ്ടെന്ന് പറഞ്ഞോ, നല്ല വീടുണ്ടെന്ന് പറഞ്ഞോ, നല്ല ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞോ, നല്ല അറിവുണ്ടെന്ന് പറഞ്ഞോ, നല്ല പ്രാപ്തിയുണ്ടെന്ന് പറഞ്ഞോ, ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലോ, അമ്മാച്ചനോ അമ്മായിപ്പനോ അളിയനോ സ്വന്തക്കാരോ ബന്ധുക്കളോ ഒക്കെ സ്വന്തമെന്നും എന്റേതെന്നും ഒക്കെ പറഞ്ഞാലും അവരെല്ലാം കൈമലർത്തും എന്നതിന്റെ ഉച്ഛിഷ്ടമായ അർത്ഥശൂന്യതയുടെ മനുഷ്യന്റെ നിസ്സാരവൽക്കരണത്തിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിനങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് നേരിട്ടത്.